നമസ്കാരം പ്രിയമുള്ളവരെ. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് മലയാളം 24x7, അതായത് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ലക്ഷ്മി പ്രിയ എന്ന് പറയുന്ന ചാനൽ അവതാരകയുള്ള ചാനൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റേതും ആയ ഒരു വോയിസും മറ്റു പെൺകുട്ടിയുടേതായ ഒരു വോയിസും ഒപ്പം ഒരു ചാറ്റും പുറത്തുവിട്ടു. ചാറ്റ് പൂർണ്ണമായി പുറത്തുവിട്ടില്ല. അതിനുശേഷം അത് ന്യൂസ് 18 ഏറ്റെടുക്കുന്നു. പിന്നെ കൈരളി അത് ലൈവായിട്ട് അവരുടെ ചർച്ചകൾ നടത്തുന്നു. സാധാരണ ഏറ്റവും വൃത്തികെട്ട രീതിയിൽ എന്തൊക്കെ പറയാമോ അതെല്ലാം പറഞ്ഞുകൊണ്ട് അതിനെ ഡൈവേർട്ട് ചെയ്ത് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നു. രാഹുൽ ഒരു കോഴിയാണ്, കാളയാണെന്നൊക്കെ പറയുന്നു. പിന്നീട് സംഭവിച്ചത് മാതൃഭൂമി ചാനലാണ്, പിന്നെ മനോരമ, ഇങ്ങനെ ഓരോ ചാനലുകൾ ചെറിയ ചെറിയ വാർത്തകളായി പോവുകയും ആ മണിക്കൂറുകളോളം അതിനെ ഇട്ട് അലക്കിക്കൊണ്ടിരുന്നത് പണ്ട് റിപ്പോർട്ടർ ചാനൽ ചെയ്ത പോലെ തന്നെ 24x7 മലയാളവും ന്യൂസ് 18-ഉമാണ്. പിന്നെ കൈരളി അവർക്ക് കിട്ടുമല്ലോ. ഇപ്പം ഇവിടെ ഒന്ന് രണ്ട് സംശയങ്ങൾ നിലനിൽക്കുന്നു. ഒന്ന്, ശബ്ദരേഖ പലരും കേട്ടിട്ടുണ്ടാവും. ആ ശബ്ദരേഖയിൽ അന്ന് ആ പെൺകുട്ടി എടുത്ത അതേ രീതിയിൽ തന്നെയുള്ള കാര്യങ്ങളാണ്. അതായത് ആ പെൺകുട്ടിയുടെ ശബ്ദം അന്ന് എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് രാഹുലിൻ്റേതെന്നും പെൺകുട്ടിയുടേതെന്നും പറഞ്ഞ ശബ്ദം അതേ രീതിയിൽ തന്നെയുള്ള തുടർച്ചയായിട്ടാണ് ഇന്ന് 24x7 കേൾപ്പിച്ചത്. അത് തന്നെ ന്യൂസ് 18 കേൾപ്പിച്ചു. ഒരു സംശയം, റിപ്പോർട്ടർ ചാനലിന് കിട്ടിയ സാധനത്തിൻ്റെ ബാക്കി ഇവർക്ക് കൊടുത്ത് ഇവർ വഴി ഇത് ചെയ്താണോ എന്നൊരു സംശയം. കാരണം ഈ വിഷയം പുറത്തു വന്നതിന് ശേഷം റിപ്പോർട്ടർ ചാനലിൻ്റെ റേറ്റിംഗ് കുറയുകയും അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവുകയൊക്കെ ചെയ്ത സമയത്താണ് ഈ വിഷയം വന്നത്. പിന്നെ ഈ വിഷയം പുറത്തുവിട്ട സമയം ആലോചിക്കുക. അവിടെ പാലക്കാട് പല സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തി അവിടുന്ന് പത്രിക പിൻവലിപ്പിക്കാൻ വേണ്ടി BJP ശ്രമിക്കുകയും അതിനെ നഖശികാന്തം എതിർക്കുകയും അവരുടെ വീടുകളിൽ രാഹുൽ ചെല്ലുകയും ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പിൽ പോയി സംസാരിക്കുകയും അങ്ങനെ BJPക്ക് വലിയ നാണക്കേടുണ്ടാവുകയും കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ രാഹുലിനോടൊപ്പം നിൽക്കുകയും ചെയ്ത ദിവസത്തിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് ഇത് പുറത്തു വന്നിരിക്കുന്നത്, പുറത്തു വിട്ടിരിക്കുന്നത്, പുറത്തു വന്നതല്ല വിട്ടിരിക്കുന്നത്. ലക്ഷ്മി പത്മയാണ് ഇതിന് പിന്നിൽ കളിച്ചിരിക്കുന്ന ഒരു കഥാപാത്രം. ലക്ഷ്മി പത്മയ്ക്ക് ഇത് ഇവിടുന്ന് കിട്ടി എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇനിയും ആ ചാറ്റ് പൂർണ്ണമായി പുറത്തു വിടാഞ്ഞത് എന്ത്? അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. ഒരു കാമുകിയും കാമുകനും തമ്മിൽ സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളും ആ ചാറ്റിൻ്റെ പല ഭാഗങ്ങളിലുമുണ്ട്, അവരുടെ ചർച്ചയിലുമുണ്ട്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ പണ്ട് മുൻ വീഡിയോയിൽ പറഞ്ഞ പോലെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു പെൺകുട്ടിയുമായി പ്രണയമുണ്ടായിരുന്നു. ആ പ്രണയം വിവാഹത്തിലേക്ക് എത്തേണ്ടതും ആ പ്രണയത്തിന് ശേഷം ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയും അതനുസരിച്ച് പരസ്പര വിശ്വാസ പ്രമാണം പരസ്പര വിശ്വാസത്തോടുകൂടി ഇവർ കിടക്ക പങ്കിടുകയും പല ദിവസങ്ങളിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഈ കുട്ടി ഗുളിക കഴിച്ചിരിക്കുന്നു എന്ന് ചാറ്റിൽ വ്യക്തമാണ്. പിൽസ് കഴിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ രാഹുൽ പറയുന്നത് കഴിക്കരുത്, അത് ശരീരത്തിന് കേടുണ്ടാക്കുന്നതാണെന്ന് പറയുന്നു. അതിനോടൊപ്പം പറയുന്നു എനിക്ക് ഒരു കുഞ്ഞിനെ വേണമെന്ന് പറയുന്നു. അങ്ങനെ ഇവൾ ഈ ഗുളിക കഴിക്കാതെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു, ഒരു ഗർഭിണിയാകുന്നു എന്നുള്ളതാണ് കഥയുടെ ഇന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഗർഭം ഉണ്ടായിട്ടുണ്ടോ ഇല്ലെന്നറിയില്ല. അതിനുശേഷം ഒരു മാസമായി ഗർഭത്തിന് ഇത്രയും തലവേദന ഉണ്ടാവുമോ, വോമിറ്റിംഗ് ഉണ്ടാവുമോ, ഒരു മാസം കൊണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടാവുമോ, നീ എന്താ എന്നെ കളിയാക്കാൻ പറയുകയാണോ എന്നൊക്കെ രാഹുൽ ചോദിക്കുന്നു.
ഈ സമയത്ത് ഇതിന് ശേഷം ഇവർ തമ്മിൽ ബ്രേക്കപ്പ് ഉണ്ടാകുന്നു. ആ ബ്രേക്കപ്പിന് ശേഷം ഈ സാധനം പുറത്തേക്ക് വരുന്നു എന്ന് നമുക്ക് അനുമാനിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ സ്ത്രീ, ഈ പെൺകുട്ടി രാഹുലിനോട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയും കുഞ്ഞു വേണമെന്ന് പറയുന്നതൊക്കെ കേൾക്കുകയും നിനക്കല്ലേ നിർബന്ധം കുഞ്ഞു വേണമെന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടതിന് ശേഷം ഇത് എന്തിന് റെക്കോർഡ് ചെയ്ത് വെച്ചു എന്നൊരു ചോദ്യമുണ്ട്. പണ്ടൊരു അമേരിക്കൻ പ്രസിഡന്റിന് പണി കിട്ടിയ പോലെ ഉള്ള എന്തോ പണിയാണോ ഉദ്ദേശിച്ചെന്നറിയില്ല. പക്ഷേ ഇവിടെ ശരിയായൊരു വിഷയം എന്ന് പറയുന്നത് ഈ ചാനൽ അവതാരകരെന്ന് പറയുന്ന മൂന്നാല് പേര് ഈ പെൺകുട്ടിയെ കണ്ടു എന്നാണല്ലോ പറയുന്നത്. പിന്നെ ഈ പെൺകുട്ടി ഒരു ചാനൽ വർക്ക് ചെയ്യുന്ന ആളാണെന്നാണല്ലോ മറ്റൊരു കൂട്ടർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വന്തം വർഗത്തിൽപ്പെട്ട ഒരു യുവതി, അതല്ലെങ്കിൽ പോട്ടെ ഒരു സാധാരണ പെൺകുട്ടി, അവൾ ഇങ്ങനെയൊരു വൈതരണിയിലൂടെ കടന്നുപോയതിന് ശേഷം അവളെ വീണ്ടും വീണ്ടും സമൂഹത്തിന് മുമ്പിലിട്ട് അലക്കി നശിപ്പിക്കുകയല്ലേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് നമ്മൾ ഓർക്കേണ്ടത്. 2016 ഇലക്ഷന് മുമ്പ് 13 തൊട്ട് 16 വരെ കേരളത്തിൽ നടന്നൊരു സംഭവം നമുക്കറിയാമല്ലോ, സരിത. അതിനു മുമ്പ് നടന്ന തങ്കമണി നമുക്കറിയാമല്ലോ. അങ്ങനെ പല കാര്യങ്ങളും, ചാരക്കേസ് നമുക്കറിയാമല്ലോ. ഇങ്ങനെ ഇത് എന്തിന് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരുന്നു എന്നൊരു ചോദ്യത്തിന് ഉത്തരം പറയേണ്ടിയിരിക്കുന്നു ഈ പെൺകുട്ടി. രാഹുൽ മാങ്കൂട്ടത്തിന് പല പെൺകുട്ടികളുമായി ബന്ധമുണ്ടെന്നും അവൻ കോഴിയാണെന്നും കാളയാണെന്നും കാണുന്ന പെണ്ണുങ്ങളെല്ലാം ഗർഭം ധരിപ്പിക്കുന്നവനാണെന്നും 60 വയസ്സ് വരെയുള്ള പെൺകുട്ടി സ്ത്രീകളെ ഗർഭിണിയാക്കിയിട്ടുണ്ടെന്ന് വെട്ട ദിവ്യ ഗർഭം നൽകാൻ പറ്റുന്ന ആളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ ഇടയിലേക്ക് ഈ പെൺകുട്ടിയോട് അയാൾ പറയുന്നു, എനിക്ക് നമ്മുടേതായൊരു കുഞ്ഞ് വേണം നിന്നിൽ എന്ന് പറയുമ്പോൾ അതുവരെയുള്ള എല്ലാ കാര്യങ്ങളും ഇയാൾ ഈ കോഴിയാണ് കാളയാണ് കാണുന്നിടത്തെല്ലാം കയറി കുട്ടികളെ സൃഷ്ടിക്കുകയല്ല അവൻ്റെ പണി എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. പഞ്ചായത്ത് ഇലക്ഷൻ്റെ പാരമ്യതയിൽ CPM എന്ന് പറയുന്ന പാർട്ടി തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് BJP ഉൾപ്പെടെ മറ്റുള്ള കക്ഷികൾക്ക് പല പ്രശ്നങ്ങളും സമൂഹത്തിൽ ഇടപെടുന്ന സമയത്ത് ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ചിട്ട് 2-3 ചാനലുകാർ കാണിക്കുന്ന ഈ വൃത്തികേടിനെ, നെറികേടിനെ പത്രപ്രവർത്തകരെന്നല്ല പറയേണ്ടത്. സാധാരണ പോകുന്ന പിമ്പുകൾക്ക് പോലും ഇതിനേക്കാൾ മാന്യത ഉണ്ടെന്ന് നമ്മൾ ഓർക്കണം. സ്വന്തം ശരീരം വിറ്റ് ജീവിക്കുന്ന സ്ത്രീകളുണ്ടല്ലോ, അവർ പോലും ഇത്തരം കാര്യങ്ങൾ ചെയ്യില്ല എന്നുള്ള ഓർക്കണം. നമുക്കറിയാം, 2000 രൂപ ചോദിച്ചതിൻ്റെ പുറത്ത് ഒരു ലൈംഗിക തൊഴിലാളി വധിക്കപ്പെട്ട സംസ്ഥാനമാണ് കേരളം. ആ സ്ത്രീക്ക് പോലും അവിടേതായ അവിടെ ശരീരത്തിന് അവിടെ ആ മാന്യത കൊടുത്തിരുന്നു. അങ്ങനെയുള്ള സ്ഥാനത്ത് മറ്റു പെൺകുട്ടിയുടെ ജീവനും ശരീരത്തിനും മാന്യത കൊടുക്കാനുള്ള ബാധ്യത കേരളത്തിലെ സമൂഹങ്ങൾക്കുണ്ട്. കേരളത്തിലെ ചാനൽ എന്ന് പറയുന്നതിന് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. പ്രിന്റ് മീഡിയയെ പിന്നെയും വിശ്വസിക്കാം എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. ചാനൽ അവതാരകരും അതുപോലെ തന്നെ ചാനലിൻ്റെ റിപ്പോർട്ടർമാരായിരിക്കുന്നവരൊക്കെ പോലീസുകാരാണോ കോടതിയാണോ ജഡ്ജിയാണോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. നിന്റെ അച്ഛൻ എന്ത് ചെയ്യടാന്നൊക്കെ ഓരോ വീട്ടിൽ ചെന്ന് ഓരോ റിപ്പോർട്ടർമാർ ചോദിച്ചു എന്ന് പറയുമ്പം ശരിക്കും നമുക്ക് അതിശയം തോന്നുന്നുണ്ട്. ആരെ കൊന്നാലും കുഴപ്പമില്ല, ആര് ചത്താലും കുഴപ്പമില്ല, കൂട്ടാത്മഹത്യ വന്നാലും കുഴപ്പമില്ല, ഒരുത്തിനെല്ലാം അടക്കി വീട്ടിൽ പോയിരുന്നാലും കുഴപ്പമില്ല, ചാനലിന് റേറ്റിംഗ് വേണമെന്നും ചാനൽ നടത്താൻ കാശ് വേണമെന്നും വിചാരിച്ച് പാർട്ടിക്കാരിൽ നിന്ന് കാശ് മേടിച്ചു നടക്കുന്ന വൃത്തികേടുകൾ കേരളത്തിലെ പത്രക്കാർക്കും വിശേഷിച്ച് ഇന്ത്യയിൽ മൊത്തം ഇപ്പോൾ തന്നെ ഉള്ളൂ. ഓരോ കോർപ്പറേറ്റുകളുടെ കയ്യിലിരിക്കുന്നു കേരളത്തിലെ മാധ്യമങ്ങൾ, ഇന്ത്യയിലെ മാധ്യമങ്ങൾ എന്ന് പറയാം. കെ മുരളീധരൻ പറഞ്ഞ രാഷ്ട്രീയപരമായ കാര്യം അതേ പറയാൻ പറ്റൂ, അതാണ് എൻ്റെ കാര്യം.
അതാണ് എൻ്റെ സത്യം. പിന്നെ ഈ ചർച്ചയിൽ ഈ വോയിസിൽ പറയുന്നു, കൂടെ ആരെങ്കിലും വരണ്ടേ, അമ്മയോടെ ഞാൻ എങ്ങനെ പറയുന്നത്, അമ്മയോടെ പറഞ്ഞാൽ അമ്മയോടെ പറയാൻ ഓർക്കാൻ പോലും വയ്യ, ആ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവിടുത്തെ ഡോക്ടർക്ക് അമ്മയെ പരിചയമുള്ളതാണ്. ഇവിടെ ഒരു കാര്യം കൂടി, നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തി എന്നുള്ള ലക്ഷ്മി പത്മ എന്ന് പറയുന്ന കേരളത്തിലെ അഭിനവ പത്രപ്രവർത്തക അവളെ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഗുളിക മേടിച്ചുകൊണ്ട് കൊടുത്ത ലക്ഷ്മി പത്മയാണെന്നൊരു ചോദ്യമുണ്ട്, അത് വിട്ടേക്കാം. അപ്പോൾ ഈ പെൺകുട്ടിക്ക് തന്നെ അറിയാം ഇത് ഡിയാൻസ് ചെയ്യേണ്ട കേസാണെന്നും ഹോസ്പിറ്റലിൽ പോകേണ്ടതാണെന്ന് അറിയാം. അങ്ങനെയാണെങ്കിൽ കൂടെ ഒരാര് വരും എന്ന ചോദ്യത്തിന് അവളൊരു മറുപടിയും പറയുന്നില്ല. അപ്പോൾ അവിടെയാണ് ചോദ്യം, നിർബന്ധിച്ചത് ഗർഭം അലസിപ്പിക്കാൻ രാഹുൽ കൂടെ പോകാത്തിടത്തോളം കാലം നിർബന്ധിതമായ ഗർഭം അലസലായിട്ട് അതങ്ങനെ മാറും എന്നുള്ളതാണ് ചോദ്യം. നമ്മളൊരാളിനെ വിളിച്ചുകൊണ്ട് പോയി, ഫ്രീ ആയിട്ടൊരാൾ പോയി ഒരു കർമ്മം ചെയ്തിട്ട് വന്നാൽ അതെങ്ങനെ നിർബന്ധിതമാവും? അങ്ങനെ ആവില്ലല്ലോ. അങ്ങനെ ആവുമോ? ഇത് പറയേണ്ടത് കേരളത്തിലെ ചാനലുകളാണ്. ചാനലുകളുടെ വിശ്വാസ്യതയും ഈ CPM-ന്റെ വിശ്വാസ്യതയും BJPയുടെ വിശ്വാസ്യതയും നഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് BJPയുടെ നേതൃത്വത്തിൽ സന്തോഷ് ശിവൻ്റെ നേതൃത്വത്തിൽ, പ്രശാന്ത് ശിവൻ്റെ നേതൃത്വത്തിൽ MLA ഹോസ്റ്റലിലേക്ക് ഭയങ്കരമായിട്ട് MLA hostel MLAയുടെ വീട്ടിലേക്ക് ഔദ്യോഗിക വസതിയിലേക്ക് ഇപ്പോൾ വലിയ ഇന്നലെ വൈകുന്നേരം വലിയ ജാഥയൊക്കെ നടന്ന് കോഴി കാളെ എന്നൊക്കെ വിളിക്കുന്നത് കേട്ടു. സ്വന്തം ആള് സ്വന്തം ഭാര്യയുടെ അനിയത്തിയെ കൊടുത്ത പരാതിയുടെ പുറത്ത് നിൽക്കുന്ന ആളാണ് അവരുടെ നേതാവെന്ന് ഓർക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ കണ്ടശമായി ഇത് കുറേശ്ശെ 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 വന്നുകൊണ്ടിരിക്കും. ഓരോ ഇലക്ഷൻ വരുമ്പോഴും ഇവരുടെ കയ്യിൽ ആകെയുള്ളത് രാഹുൽ മാത്രമേ ഉള്ളൂ എന്നുള്ള സത്യം. ഈ പ്രശ്നം എടുത്തിട്ടാൽ CPM-നും BJPക്കും ജയിക്കാമെന്നും ശബരിമല പ്രശ്നം താഴേക്ക് പോകുന്നുള്ളതാണ് പുറത്ത് പറയാനുള്ള ഒരു കാരണം. അതിനുവേണ്ടി ക്രിയേറ്റ് ചെയ്തൊരു സംഭവം. പിന്നെ ഇന്നലത്തെ പരിപാടിയോടുകൂടി രാഹുൽ കേരളത്തിലെ മുഴുവൻ കോൺഗ്രസിലേക്ക് തിരിച്ചു പോകാനുള്ള നടപടി വരുന്നു എന്നൊക്കെ കണ്ടപ്പോൾ അതിനൊരു തടയിടാൻ വേണ്ടി കൈവച്ചിരുന്ന സാധനം ലക്ഷ്മി പത്മ വഴി വെളിയിലേക്ക് എടുത്തിട്ടു എന്നുള്ളതാണ് സത്യം. ശബരിമല വിഷയം അതിനകത്ത് അമുക്കിക്കളയാം. അടുത്തറിയുന്നത് രാഹുലിൻ്റെ ഈ പെൺകുട്ടി പരാതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഏത് സമയം മുഖ്യമന്ത്രിയെ കാണും, കോൺഗ്രസ് നേതൃത്വത്തെയും കാണാൻ പോകുന്നു എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഒരു സംശയം, അപ്പോൾ ഈ പെൺകുട്ടി ഒരു മുൻ MP-യുടെ മകളല്ല, അതിപ്പം നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ ഇവർ ഈ പറഞ്ഞിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും തെറ്റാണെന്ന് മനസ്സിലായി. പിന്നെ ചോദിക്കുന്ന രാഹുലെ ചോദിക്കുമ്പോൾ രാഹുലിനോട് ചോദിക്കുന്ന ഒരു കാര്യം, രാഹുലെ ശബ്ദരേഖ രാഹുലിൻ്റെ ആണോ രാഹുലിൻ്റെ ആണോ എന്നൊരു ചോദ്യം ചോദിക്കുന്നത്. രാഹുലിന് പോലും അറിയാത്ത ശബ്ദരേഖയാണോ രാഹുലിൻ്റേതാണോ നമുക്ക് പറയേണ്ടത്. അങ്ങനെ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെയും വ്യക്തി ജീവിതത്തെയും മലീമസമാക്കുന്ന തരത്തിലുള്ള പത്രപ്രവർത്തനം കേരളത്തിൽ നടക്കുന്നു എന്നുള്ളതാണ് സത്യം. രാഹുലിനെ ഒന്ന് അറസ്റ്റ് ചെയ്ത് അകത്തിട്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാർ കേരളത്തിലുണ്ട്. അത് CPM-ഉം BJPയും ആണെന്നുള്ളതാണ് ശ്രമം. നമ്മളുടെയൊക്കെ ഓരോ വീഡിയോകളും പലരും ചെയ്ത വീഡിയോകളുടെ ഇടയിൽ ഇത് വരുന്ന ഈ പറയുന്ന രീതിയിലുള്ള കമൻറ്റുകൾ കാണുമ്പോൾ നമുക്ക് അവർക്കൊക്കെ രാഹുലിനോട് എത്രമാത്രം താല്പര്യമുണ്ടെന്ന് മനസ്സിലാക്കി. CPM ഏകദേശം പടി മാറ്റി മട്ടാണ്. CPM പറയുന്നത് സെക്രട്ടറി പറയുന്നത് പരാതി പറയട്ടെ, അന്വേഷിക്കട്ടെ എന്നാണ് പറയുന്നത്. പരാതി കൊണ്ട് അന്വേഷിക്കട്ടെ.
ഇത്രയും നാളായിട്ട് ഈ പരാതിക്കാരി കഴിഞ്ഞ മാസങ്ങളായിട്ട് പുറത്തു വരാതെ ഇപ്പോൾ പരാതിയായിട്ടൊരു പരാതിക്കാരി ക്രിയേറ്റ് ചെയ്യപ്പെട്ട് വന്നാൽ അതിൻ്റെ അർത്ഥം അവൾ സ്വന്തം ശരീരത്തോടും തന്നെ സ്നേഹിച്ച പുരുഷനോടും സമൂഹത്തോടും കാണിക്കുന്ന ഏറ്റവും മോശമായ മുഖമല്ലേ? അത് നമ്മൾ ഓർക്കണം. ഇത്രയേറെ പ്രശ്നങ്ങൾ ഇതിനു മുമ്പ്, ഇലക്ഷൻ വരുന്നതിന് മുമ്പ് പരാതി കൊടുക്കാതിരുന്ന് ഈ ഇലക്ഷൻ്റെ ടൈമിൽ കൊണ്ട് പരാതി കൊടുത്താൽ, പരാതിക്കാരിയായിട്ട് വന്നാൽ, മൊഴി കൊടുത്താൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർ അവരുടെ ജീവിതം തന്നെ ഒരു പാർട്ടിക്ക് വേണ്ടി ഹോമിച്ചിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അതാണ് അതിൻ്റെ സത്യവും. ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് കൺക്ലൂഡ് ചെയ്യുമ്പോൾ. രണ്ട് വ്യക്തികൾ തമ്മിൽ പ്രണയമുണ്ടായിരുന്നു, പ്രേമമുണ്ടായിരുന്നു, അവർ തമ്മിൽ നിരന്തരം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. മാർച്ചിൽ എല്ലാ ദിവസവും നമുക്ക് ഉപയോഗിക്കാം എന്ന്, എല്ലാ ദിവസവും ഉപയോഗിക്കാം എന്നാണ് രാഹുൽ പറയുന്നതായിട്ടാണ് പറയുന്നത്. എല്ലാ ദിവസവും എന്തായാലും ഒരു സ്ത്രീയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റുമോ? എനിക്കറിയില്ല, പറ്റുമായിരിക്കാം. അത് ദിവ്യ ഗർഭങ്ങളുള്ള നാട്ടിൽ അങ്ങനെയും ചാറ്റ് ചെയ്യാം. ആ ചാറ്റിൻ്റെ ആധികാരികത ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ചാറ്റ് പൂർണ്ണമായി പുറത്തു വിട്ടിട്ടില്ല. അതുപോലെ വോയിസ് പൂർണ്ണമായി പുറത്തു വിടുന്നില്ല. വോയിസ് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്താണ് വിട്ടിരിക്കുന്നത്. ഇത് സത്യത്തിൽ കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയമാണോ, ജനാധിപത്യമാണോ, അല്ലെങ്കിൽ എന്താണ്? കേരളത്തിലെ സ്ത്രീകൾക്ക് സ്ത്രീത്വത്തിന് നേരെ വിരൽ ചൂണ്ടുകയല്ലേ ഇത്? ആ സ്ത്രീയെ വീണ്ടും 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 നിങ്ങൾ അബോർഷൻ ചെയ്യുകയല്ലേ പത്രക്കാരെ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി രാഹുലിനാണെങ്കിൽ അയാളെ എത്രയോ പേരെ കേരള രാഷ്ട്രീയത്തിൽ എത്രയോ പേരെ വെട്ടിക്കൊന്നിരിക്കുന്നു, വെടിവെച്ച് കൊന്നിരിക്കുന്നു, ബോംബെറിഞ്ഞ് കൊന്നിരിക്കുന്നു, ഇതൊക്കെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരാളിനെ എന്തിനാ കൊല്ലുന്നത് എന്നൊരു ചോദ്യം സമൂഹത്തിൽ ആരെങ്കിലുമൊക്കെ നിങ്ങളോട് ചോദിക്കാതിരിക്കുമോ എന്നുള്ളതാണ് സത്യം. പക്ഷേ ഒരു കാര്യം ഉറപ്പായി, വീണ്ടും രാഹുലിൻ്റെ മൈലേജ് കൂട്ടാനുള്ള ഒരു കർമ്മമാണ് ഇതുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് മുമ്പിൽ വീണ്ടും വീണ്ടും വിരളി കൊണ്ടിട്ട് കാര്യമില്ല. പൊതുപ്രവർത്തനാകണം, പൊതുജീവിതത്തിൽ ജനങ്ങൾ ഒട്ടി നിൽക്കുന്നവരായിരിക്കണം. ഇതൊന്നും സഹിക്കുന്നില്ല. ഈ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം രാഹുൽ പാലക്കാട്ടിറങ്ങി നടത്തുന്ന പരിപാടികളൊന്നും സഹിക്കാത്ത കുറേ ആൾക്കാരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ജനം വിശ്വസിക്കുന്ന ചാനലുകാർ നിങ്ങൾ പറയുന്നതിനെ വളരെ സത്യസന്ധമാണെന്ന് വിശ്വസിക്കുകയും അത് തന്നെ പ്രസംഗിക്കുകയും മറ്റുള്ളവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ജനതയോട് കാണിക്കുന്ന ഏറ്റവും വലിയ ഗുരുതരമായ കൃത്യവിലോപമാണ് നിങ്ങൾ ചാനൽ എന്ന രീതിയിൽ പുറത്തേക്ക് വരുത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് ഇതിലും ഭേദം പ്രിൻ്റ് മീഡിയ ആണെന്നുള്ള സത്യം എല്ലാവരും ഓർക്കുക. പത്രവായന നിർത്തിയിട്ടുള്ളവർ പത്രം വായിക്കുന്നതായിരിക്കും ഇതിലും നല്ലതെന്നാണ് എനിക്ക് നിങ്ങൾ ഉപദേശിക്കാനുള്ളത്. കാരണം ഇത്രയും പൈസ കൊടുത്താൽ മതിയല്ലോ, മര്യാദയ്ക്ക് വായിക്കുക, ഇഷ്ടമുള്ള വായിക്കാമല്ലോ, ഇത് കേട്ടോണ്ടിരിക്കണ്ടല്ലോ. സത്യത്തിൽ ഇന്നത്തെ ഈ 2-3 ചാനലുകൾ കണ്ടപ്പോൾ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. ഈ സാധനത്തെ റിമോട്ടിൽ ഓഫ് ചെയ്ത് വെക്കണം തന്നെ പലപ്പോഴും ആലോചിച്ചാണ്. എന്താണ് പറയുന്നത് കേൾക്കാൻ വേണ്ടി വീണ്ടും കേട്ടിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും മലയാളം 24x7 എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് വെച്ച് അലക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പ് നമ്മുടെ മരമുറി ചാനലായിരുന്നു. ന്യൂസ് 18 24x7 മലയാളവും പിന്നെ നമ്മുടെ ഇപ്പോൾ ഈ ഇലക്ഷൻ വന്ന സമയത്ത് മാതൃഭൂമിയും റിപ്പോർട്ടർ ചാനലും വർക്ക് ചെയ്യുന്നത് ഈ കേരള ജനത ഓരോ സമയത്തും വെറുത്തുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഒരു സർക്കാരിനെ വീണ്ടും വീണ്ടും അധികാരത്തിലേൽപ്പിക്കാനുള്ള കർമ്മമാണെന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നന്ദി, നമസ്കാരം.